തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യ പ്രശ്നത്തിൽ മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയിലേക്ക് ബിജെപി നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. മാലിന്യ സംസ്കരണത്തിൽ നഗരസഭയ്ക്ക് വ്യക്തമായ പദ്ധതികളില്ല എന്നും നഗരസഭാ ഭരണത്തിൽ തിരുത്തൽ വേണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന പശ്ചാത്തലത്തിൽ മാലിന്യ വിഷയം ഉയർത്തി നഗരസഭയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് ബിജെപി. സമരത്തിന്റെ ഭാഗമായി നഗരസഭയിലേക്ക് ബിജെപി നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. ഗിന്നസ് ബുക്കിൽ ഇടം നേടാൻ എട്ടും പൊട്ടും തിരിയാത്ത ഒരാളെ മേയറാക്കി ജനങ്ങളെ ദുരിതത്തിലേക്ക് സിപിഎം തള്ളിയിട്ടുവെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
പിണറായി വിജയൻ നോക്കിയെന്ന് വെച്ചാൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ ഞങ്ങൾ ഇതാ തിരുവനന്തപുരത്ത് സംഭാവന ചെയ്തു, ഗിന്നസ് റെക്കോർഡ്. അതിന്റെ ദുരന്തം ആർക്കാ? തിരുവനന്തപുരം നഗരത്തിലെ സാധാരണക്കാർ. ഗിന്നസ് റെക്കോർഡിൽ പേര് വരാൻ വേണ്ടിയിട്ട് ആരോ എട്ടും പൊട്ടും തിരിയാത്ത ഒരാളെ പിടിച്ച് അവിടെ കൊടുത്തിരുത്തി എന്നിട്ട് ഇൻസ്റ്റന്റ് ഡ്രൈവിംഗ് നടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. ഭരണം എന്ന് പറയുന്നത് അങ്ങനെ നടക്കുന്നതല്ല.
റെയിൽവേയുടെ കരാറെടുത്തത് സിപിഎമ്മുകാരനായതുകൊണ്ടാണ് മരണത്തിന്റെ ഉത്തരവാദിത്തം റെയിൽവേക്കാണെന്ന് പറഞ്ഞ സർക്കാർ കൈയൊഴിയുന്നതെന്ന് ബിജെപി ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷും കുറ്റപ്പെടുത്തി. ഉദ്ഘാടന പ്രസംഗത്തിന് പിന്നാലെ പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. കോർപ്പറേഷനുള്ളിലേക്ക് പ്രവർത്തകർ തള്ളിക്കയറുകയും ചെയ്തു. ഇതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ നിരവധി തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കോർപ്പറേഷൻ മതിൽ ചാടിക്കടന്ന് അകത്ത് കയറിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നീട് റോഡ് ഉപരോധിച്ച പ്രവർത്തകരെയും ബലപ്രയോഗിച്ചാണ് പോലീസ് നീക്കം ചെയ്തത്. ക്യാമറമാൻ ബിജു മുരളീധരനും രാജേഷ് താവലിനോടൊപ്പം K K Prashanth, Amrita News, Thiruvananthapuram.